അപ്പൊ നമ്മൾ ടിക്കറ്റ് കൗണ്ടറിൽ പോയിട്ട് ടിക്കറ്റ് എടുത്തു. അപ്പൊ ഇന്നിപ്പോ വീക്കെൻഡ് സാറ്റർഡേ ആയതുകൊണ്ട് പതി മുപ്പത്തിമൂന്ന് പൗണ്ടാണ് നമ്മളൊരു ഫാമിലിക്ക്, അതായത് രണ്ട് അഡൾട്ടിനും രണ്ട് കുട്ടികൾക്കും കൂടിയിട്ട് കേട്ടോ. കുഞ്ഞുഞ്ഞിന് ടിക്കറ്റ് വേണ്ട, കാരണം ഇവന് നാല് മാസമല്ലേ ആയിട്ടുള്ളൂ. മൂന്ന് വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്കാണ് നമ്മൾ ടിക്കറ്റ് എടുക്കുന്നത്. അപ്പൊ നമ്മൾ ഈ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒരു ബാൻഡ് കിട്ടും. ഇങ്ങനെ നമുക്ക് നാല് ബാൻഡ് കിട്ടിയിട്ടുണ്ട് നമ്മുടെ നാല് പേരുടെ കയ്യിൽ കെട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പൊ നമ്മളിത് കയ്യുമ്മ കെട്ടുകയാണേ. ഇത് നമ്മൾ കെട്ടി കഴിഞ്ഞാലുണ്ടല്ലോ, നമുക്ക് വേണമെങ്കിൽ പുറത്ത് ഈ ഫാമിന്റെ പുറത്ത് പോയി കഴിഞ്ഞാലും പിന്നെ ഉള്ളിലേക്കുള്ള എൻട്രി ആയിട്ട് ഇവരിത് കണക്കാക്കും കേട്ടോ. അപ്പൊ ഈ ഈ സാധനം നമ്മൾ ടിക്കറ്റ് എടുത്ത ആളുകൾക്ക് മാത്രമേ കൊടുക്കുള്ളൂ ഈ സ്റ്റിക്കർ. അപ്പൊ നമ്മൾ ഫാമിന്റെ പുറത്ത് പോയിട്ട് പിന്നെ അകത്ത് കയറണ കയറണമെങ്കിലും നമുക്കിത് കാണിച്ചാൽ മതി. ടിക്കറ്റ് പോലെ തന്നെയാണ് ഈ ബാൻഡ്. അപ്പൊ സ്കൂളൊക്കെ അടച്ചിട്ട് നമ്മള് എവിടെയും കറങ്ങാൻ പോയിട്ടുണ്ടായിരുന്നില്ലേ? അങ്ങനെ ഇപ്പൊ നമ്മൾ കറങ്ങാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഇത് ഹിച്ചിൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലത്തുള്ള അതിമനോഹരമായിട്ടുള്ള lavender പാടമാണ്. lavender പാടം എന്ന് പറയാൻ പറ്റില്ല ഗൈസ്, കുന്നാണ് കുന്ന്. ആ കുന്ന് മുഴുവൻ നമ്മൾ ചവിട്ടി കയറേണ്ടതാണ്. കുറച്ച് ബുദ്ധിമുട്ടാണ്, എന്നാലും ഇപ്പോഴൊക്കെയാണ് നമുക്കൊരു കേബിൾ കാർ വേണം എന്ന് തോന്നണേ. ഇരുന്നാ മതിയല്ലോ, തന്നെ പൊക്കോളൂല്ലോ. പക്ഷെ നമ്മൾ ഈ കുന്ന് മുഴുവൻ, ഈ മല ഈ മല നമ്മൾ കയറാൻ വേണ്ടി പോവാണ്. അപ്പൊ ഞങ്ങൾ എല്ലാവരും വന്നിട്ടുണ്ട്, ഞാനും കുട്ടികളും ഹസ്ബൻഡും എല്ലാവരും കൂടി. ഇച്ചിരി വെയിലുള്ളതുകൊണ്ട് നമ്മളൊരു കുട എടുത്തു വിട്ടാ. നമ്മൾ മാത്രം ഇവിടെ കുട എടുത്തിട്ടുള്ളൂ, വേറെ എല്ലാവരും തൊപ്പിയാ വെച്ചിരിക്കണേ. അപ്പൊ നമ്മള് കുട എടുത്തിട്ട് നമ്മൾ കയറാൻ പോവാണ് കേട്ടോ മോളിലേക്ക്. ഭയങ്കര ഭംഗിയാണ് കേട്ടോ lavender ഫ്ലവേഴ്സ് ഇങ്ങനെ ഉണ്ടായി നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയാ. ഈ ലാവൻഡറിന് കുറെ ഗുണങ്ങളുണ്ട് കേട്ടോ. ആൻസൈറ്റി, നമ്മുടെ ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യാനുള്ള പവർ, ഹീലിംഗ് പ്രോപ്പർട്ടീസ്, അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. ഇവിടെ വന്നപ്പോ തന്നെ നമ്മൾ ഫീൽഡിൽ പോയിട്ടില്ല, പക്ഷെ അപ്പോഴേക്ക് നമുക്ക് നല്ല മണം ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ ലാവൻഡറിന്റെ. അടിപൊളിയാണ് ഗൈസ്, അടിപൊളിയാണ്. നിങ്ങൾ യു കെയിലുള്ള ആളാ ആളാണെങ്കിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ ഇവിടെ വന്ന് വിസിറ്റ് ചെയ്യണം കേട്ടോ, സൂപ്പറാണ്. പോവാം. അപ്പൊ നമ്മളിതാ ഈ lavender കുന്ന് കയറാൻ പോവാണ് കേട്ടോ. അപ്പൊ വാ വാ വാ. നമ്മള് സൂക്ഷിച്ച് കയറിയില്ലെങ്കിൽ, ഇപ്പൊ നമ്മള് ചെറിയ ഉടുപ്പാണ് ഇട്ടിരിക്കുന്നത്, പക്ഷെ കാല് മുഴുവൻ ഇതിന്റെ ഭയങ്കര ഷാർപ്പായിട്ടുള്ള ഭാഗമുണ്ട്. ഇതൊരു കുറ്റിച്ചെടിയാണല്ലോ, അപ്പൊ ഇതിന്റെ ഷാർപ്പായിട്ടുള്ള ഭാഗമുണ്ട്. അപ്പൊ അത് നമ്മുടെ കാലിലൊക്കെ കൊള്ളും. ഇപ്പൊ നമ്മള് ചെറിയ ഉടുപ്പും ടൈറ്റ്സ് ഒക്കെ ഇട്ട് വന്നു വെച്ചാൽ ആ ടൈറ്റ്സ് ഈ ചെറിയ കുറ്റിച്ചെടിയുടെ ഇത് പറ്റിയിട്ട് മുഴുവൻ ഇങ്ങനെ അതിന്റെ ഇഴകളൊക്കെ വിട്ടു പോകാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. ഇതിപ്പോ നമ്മുടെ കാല് തിരിച്ചു വരുമ്പോ ഏതവസ്ഥയിലാവുന്ന അറിയില്ല, പക്ഷെ നല്ല ഭംഗിയാണ്. അപ്പുറത്ത് നല്ല വഴിയുണ്ട്, എന്നാലും നമ്മള് ഇതിലേ തന്നെ കയറുള്ളൂ കേട്ടോ. ഇത് നല്ല അടിപൊളിയാണ് ശരിക്കും കാണാൻ വേണ്ടിട്ട്, അതുകൊണ്ടാണ് ഇതിലെ തന്നെ കയറുന്നത് കേട്ടോ. പിന്നെ വലിയ വലിയ തേനീച്ചകളുണ്ട്, കാരണം ഇതില് നല്ല പൂപ്പൊടിയൊക്കെ ഉള്ളത് കൊണ്ട് നല്ല വലിയ തേനീച്ചകളും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ നല്ല സൂക്ഷിച്ച് വേണം കയറാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിന്റെ ഉള്ളിലൊക്കെ ഇരുന്നിരുന്നിട്ട് പിക്ചർ എടുക്കാൻ, ഫോട്ടോസ് ഒക്കെ എടുക്കാൻ നല്ല അടിപൊളിയാണ്. അപ്പൊ നമ്മൾ എന്തായാലും ഇതുവഴിയാണ് കയറാൻ പോകുന്നത്.
നല്ല സ്മെല്ലാണ് ഇതിന്റെ ഉള്ളിൽ, നല്ല അടിപൊളി സ്മെല്ലാട്ടോ. എനിക്കത് എങ്ങനെ പറഞ്ഞു തരാൻ പറ അറിയില്ല. ഈ ലണ്ടൻ യാർഡ്ലി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പെർഫ്യൂം ഉണ്ട്, അതിൽ ലാവെൻഡർ സ്മെൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു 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 ഇത് വരുന്നുണ്ട്. അതേ സെയിം സ്മെല്ലാണ് ഇവിടെ വരുമ്പോ. അത്രയ്ക്ക് അടിപൊളിയാണ് കേട്ടോ. ഇതുപോലെയുള്ള ഇതുപോലെയുള്ള വലിയ വലിയ തേനീച്ചകൾ ഉണ്ടാവും ട്ടോ. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കണം. പക്ഷെ ഇതുങ്ങൾ നമ്മളെ ഒന്നും ചെയ്യൊന്നുമില്ല. എന്നാലും കാണുമ്പോ കുട്ടികൾക്കൊക്കെ ഇത് കാണുമ്പോ ഒരു പേടി. ആ നമുക്കിത് കാണുമ്പേ നമ്മുടെ സിനിമ സിനിമയിലൊക്കെയാണ് ഇതുപോലെ ഇത്രയും ഭംഗിയുള്ള സീനറീസ് നമ്മൾ കണ്ടിട്ടുള്ളത്. നമുക്ക് ഐ എന്നുള്ള സിനിമയില്ലേ, അതല്ല നമുക്ക് ഓർമ്മ വരിക, നല്ല lavender പാടം അങ്ങനെയൊക്കെ പറയുമ്പോ. പക്ഷെ അടിപൊളി സൂപ്പറാണ് കേട്ടോ. ഈ പുള്ളിയുടെ നോട്ടം കണ്ടാ തോന്നും ഈ lavender ഫാം ഫുള്ള് പുള്ളി വാങ്ങാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അതുപോലെയാണ് ആളുടെ ഒരു നോട്ടം. പക്ഷെ ഇവിടുന്ന് ഇങ്ങനെ താഴേക്ക് കാണാൻ നല്ല ഭംഗിയാണ്. മേഘങ്ങളൊക്കെ തൊട്ടടുത്ത് നിൽക്കുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും.
ഹലോ, അല്ലേ?
Yes, dear.
വെട്ടി റബ്ബർ വെച്ചാലോ?
അതെ അതെ, ഞങ്ങളുടെ പപ്പ ഇത് കാണുകയാണെങ്കിൽ പുള്ളി ഇതൊക്കെ വെട്ടി വേഗം റബ്ബർ വയ്ക്കും. അങ്ങനെ നമ്മൾ ഈ വലിയ lavender മല മുഴുവൻ കേറി മേലെ ഇങ്ങനെ വന്നിട്ടുണ്ട്. താഴെയായിരുന്നു നമ്മൾ നിൽക്കണ്ടായിരുന്ന കേട്ടോ. താഴേന്ന് നമ്മൾ കേറി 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 മേലേക്ക് വന്നിട്ടുണ്ട്. അപ്പോ ഇന്നത്തെ നമ്മുടെ ട്രിപ്പായിരുന്നു lavender, പിന്നെ സൂര്യകാന്തി, പിന്നെ അതുകൂടാണ്ട് സ്ട്രോബെറി. അപ്പൊ നമ്മൾ lavender ഏകദേശം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ സൂര്യകാന്തി സെക്ഷനിലേക്ക് പോവാണ് കേട്ടോ. ഒത്തിരി അങ്ങോട്ട് മുഴുത്ത സൂര്യകാന്തി ഫ്ലവേഴ്സ് ഒന്നുമില്ല, പക്ഷെ എന്നാലും കാണാൻ അത് ശരിക്കും ഇപ്പൊ സീസൺ കഴിയേണ്ട സമയമായി. പക്ഷെ ഇവിടുത്തെ വെതർ ഇഷ്യൂസ് കാരണം ഇപ്പോഴാണ് അത് പൂക്കുന്നത്. അപ്പോ അടിപൊളിയാണ്. നമുക്കിനിപ്പോ അങ്ങോട്ട് പോവാട്ടോ. എന്തൊരു ഭംഗിയാണെന്നറിയോ ശരിക്കും ഈ ലാവൻഡറിന്റെ അവിടെ നിന്ന് പോകാനേ തോന്നുന്നില്ല. ഇതിന്റെ ഒരു വല്ലാത്ത സ്മെല്ലൊക്കെ കാരണമേ നമ്മള് നന്നായി കൂൾ ചെയ്യുന്ന ഒരു തരം സ്മെല്ലാണ് കേട്ടോ. ഉം കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു കുന്ന് കയറി ഇവിടെ വരാൻ, എന്നാലും വന്നു അടിപൊളിയായിട്ട്, അടിപൊളിയായിട്ടുണ്ട്.
അപ്പൊ നമുക്ക് സൂര്യകാന്തിയുടെ അടുക്ക് പോവാം. അങ്ങനെ നമ്മള് സൂര്യകാന്തിയുടെ ഏരിയയിൽ വന്നിരിക്കുകയാണ് കേട്ടോ. ഒത്തിരി വലിയ മുഴുത്ത സൂര്യകാന്തി ഒന്നുമില്ല, ചെറിയ പൂക്കൾ തന്നെയാണ്. കണ്ടോ, ഇത്രയൊക്കെ ഉള്ളൂ. പക്ഷെ ഇത് സാധാരണ ഭയങ്കരമായിട്ട് വലുതാവും, ഇപ്പൊ അത്രയ്ക്കില്ല. പിന്നെ ശരിക്കും എനിക്ക് തോന്നുന്നു ഈ സി- ഈ സമയത്ത് അങ്ങനെ പൂത്ത് തുടങ്ങിയിട്ടില്ല എന്ന് തോന്നുന്നു സൂര്യകാന്തി. പക്ഷെ നല്ല രസമാട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ ആദ്യം ഇല്ലാന്ന് വിചാരിച്ചു, ഏഹ് ഈ ഏരിയ ഞങ്ങൾ കണ്ടില്ലായിരുന്നു. പക്ഷെ കുറച്ചുകൂടി ഇങ്ങോട്ട് വന്നപ്പോ ഒരുപാട് പൂക്കളുള്ള പോലെ. ഒന്നും വലിയ പൂക്കളല്ലെങ്കിലും അത്യാവശ്യം നമുക്ക് വേണമെങ്കിൽ പറിച്ചെടുക്കാനുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ കൗണ്ടറിൽ ബില്ല് പേ ചെയ്തിട്ട് വേണം കേട്ടോ സൂര്യകാന്തി പറിക്കാൻ. അങ്ങനെ ഫൈനലി ഞങ്ങൾക്കൊരു വണ്ടി കിട്ടി ഗൈസ്. ഈ വണ്ടി ഓടിച്ച് ഞങ്ങൾ നാട്ടിലേക്ക് പോകുന്നതായിരിക്കും. അങ്ങനെ ഞങ്ങൾ വണ്ടിയിൽ കയറാൻ പോവാണ്. അപ്പുറത്ത് വേറൊരു വണ്ടി എടുക്കുന്നുണ്ടായിരുന്നു, പക്ഷെ ആരും ഞങ്ങൾക്ക് കയ്യിൽ സ്ഥലം തന്നില്ല, ഞങ്ങളുടെ സ്വഭാവം അറിയുന്നതുകൊണ്ടേ. അതുകൊണ്ട് ഞങ്ങൾക്കിവിടെ വെറുതെ ഫ്രീ ആയിട്ടൊരു വണ്ടി ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അതിൽ കയറി ഞങ്ങൾ കുറച്ച് ഫോട്ടോസ് എടുക്കും. പിന്നെ ഈ വണ്ടി ഓടിച്ച് ഞങ്ങൾ നാട്ടിലേക്ക് വരുന്നതാണ് കേട്ടോ. വണ്ടി ഓടിച്ച് പോവാറായി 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 ഓ, നമ്മള് പോവാണേ.
അങ്ങനെ നമ്മള് ആ, പോവാണ്. ആ, ഇനി അടുത്ത വർഷം ഈ സമയത്ത് lavender കാണാൻ ഇവിടെ വരുള്ളൂ കേട്ടോ. ഇനിയിപ്പോ നമ്മൾ അടുത്ത് പോകുന്നത് സ്ട്രോബെറി ഫാമിലേക്കാണ്. അതിന്റെ വീഡിയോ അടുത്ത എപ്പിസോഡായിട്ട് ഇടാം കേട്ടോ. Bye bye, thanks for watching.